നമസ്കാരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൈനർ 5-ലെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇതിൽ അധ്യായം 8 നൽകിയിരിക്കുന്നത് മാറ്റത്തിന്റെ വിത്തുകൾ. അതായത് കെനിയൻ സാമൂഹ്യ രാഷ്ട്രീയ പരിസ്ഥിതി പ്രവർത്തകയായ വാങ്കരി മാതായുടെ ഒരു പെണ്ണിന്റെ ആത്മകഥ എന്ന പുസ്തകത്തിലെ 8-ാമത്തെ അധ്യായമാണ് മാറ്റത്തിന്റെ വിത്തുകൾ. വാങ്കരി മാതായ് എന്നാണ് ആ സ്ത്രീയുടെ പേര്. ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പാതയെക്കുറിച്ച് അവർ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ കാലിടറി വീഴാത്തവർ ചുരുക്കമാണ്. അപ്പോൾ ഓരോ വീഴ്ചയും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സമയത്തെ അല്പം വൈകിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് എഴുന്നേറ്റ് പോകാനുള്ള ഊർജമാണ് വിജയികൾക്ക് സ്വയം കിട്ടേണ്ടത്. അപ്പോൾ ഒരു നശിച്ച തിങ്കളാഴ്ച എനിക്കും ഇങ്ങനെ ഒരു വിഷമം വന്നു. പക്ഷെ ഞാൻ എന്തായാലും താമസിക്കാനായിട്ട് വേറൊരു സ്ഥലം കണ്ടെടുത്തു. 6 മാസത്തേക്ക് എനിക്കൊരു വീട് കിട്ടി. അവിടെ ചെന്നിട്ട് അത്യാവശ്യ സാധനങ്ങൾ മാത്രമാണ് ഞാൻ എടുത്തത്. കാരണം ഇനിയും അവിടെ തുടരാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു. 75-ൽ ഞാൻ വാങ്ങിയ ചെറിയൊരു വീട്ടിലേക്ക് 6 മാസത്തിന് ശേഷം താമസം മാറ്റി. അപ്പോൾ അതിൽ താമസിക്കേണ്ടി വരുമെന്ന് പോലും ഞാൻ കരുതിയതല്ല. അതുകൊണ്ട് ആ വീട് വാങ്ങുമ്പോൾ എന്റെ പേര് അതിൽ ചേർത്തിരുന്നതുകൊണ്ട് എനിക്കെന്തായാലും ആപത്തിൽ തുണയായി. അപ്പോൾ അടുത്ത ഏതാനും മാസങ്ങൾ ഞാൻ എന്റെ ജീവിതത്തെ വിശകലനം ചെയ്തു. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് തനിച്ചിരിക്കാനോ ജീവിതത്തിന്റെ കണക്കെടുപ്പ് നടത്താനോ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. സർക്കാരിനെതിരെയുള്ള പോരാട്ടം, വിവാഹമോചനത്തിന്റെയും തെരഞ്ഞെടുപ്പിന്റെയും പോരാട്ടം, ഇതിലെല്ലാം നിന്ന് ഒഴിഞ്ഞിരുന്ന് ഞാൻ എന്നെക്കുറിച്ച് പഠിച്ചു. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനമാണ് എനിക്ക് ജീവിക്കാനുള്ള അഭിനിവേശം തന്നത്. അപ്പോൾ ഈ വാങ്കരി മാതായി അറിയപ്പെടുന്നത് കെനിയയിൽ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം, അതായത് പച്ചപ്പും കൃഷിയും വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു ഇതിന്റെ ഉദ്ദേശ്യം. അപ്പോൾ സർവകലാശാലയിലെ ഉദ്യോഗം ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിന് മുഴുവൻ സമയം നൽകാൻ എന്നെ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഞാനിപ്പോൾ സർവ്വ സ്വതന്ത്രയാണ്. അതിനെല്ലാം ഉപരിയായി എനിക്ക് ഉദ്യോഗം അത്യാവശ്യമാണ്. സർക്കാർ ഉദ്യോഗങ്ങളോ സർക്കാരിന്റെ ശുപാർശ ആവശ്യമുള്ള അന്തർദേശീയ സംഘടനകളുടെ ഉദ്യോഗമോ എനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ സ്വകാര്യ മേഖലയിലെ ഉദ്യോഗങ്ങൾക്കായി ശ്രമിച്ചു തുടങ്ങി. അപ്പോൾ എല്ലാവരും എന്നെ നിശബ്ദരാക്കി. കാരണം ഞാൻ സർക്കാരിനോട് ഏറ്റുമുട്ടിയ ആളാണ്. അതാണ് എനിക്ക് ജോലി കിട്ടാത്തത്. 1982 പാരമ്പര്യേതര ഊർജത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ അന്തർദേശീയ സമ്മേളനത്തിന് കെനിയ വേദിയായി. അപ്പം ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങൾ ആ സമ്മേളനത്തിന്റെ അജണ്ടയുമായി ചേർന്ന് പോകുന്നതായിരുന്നു. അങ്ങനെ ഞാൻ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സന്നദ്ധ സംഘടനകളുടെ ഒരു കൂട്ടായ്മ വിളിച്ചുകൂട്ടി. വേൾഡ് കൺസർവേഷൻ യൂണിയനും ഇന്ത്യയിൽ നിന്നുള്ള ചിപ്കോ പ്രസ്ഥാനം അടക്കം ധാരാളം പേര് അതിൽ പങ്കെടുത്തു.
കുട്ടികൾ തൈച്ചെടികൾ സമ്മാനിച്ചു. ആ പരിപാടി മാധ്യമ ശ്രദ്ധയെ ആകർഷിച്ചു. അപ്പം സമ്മേളനത്തെ തുടർന്ന് സർക്കാർ ഇതര സന്നദ്ധ സംഘടനകളുമായിട്ട് ഞാൻ കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ മെക്സിക്കോ സമ്മേളനത്തിന് വേണ്ടി ഒരു voluntary fund for the decade for women എന്ന മുൻകൈക്ക് സമർപ്പിച്ചു. പിന്നീട് യൂണിഫോം എന്നറിയപ്പെട്ട ഈ ഏജൻസിയുടെ മേധാവി മാർഗ്രറ്റ് സ്നിഡർ കെനിയയിലായിരുന്നു താമസം. ഏറെ താമസിയാതെ സഹായഹസ്തങ്ങൾ എന്നെ തേടിയെത്തി. Norwegian forestry society green belt പ്രസ്ഥാനവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. അപ്പോൾ ഉദ്യോഗം അടിയന്തരമായി ആവശ്യമുള്ളതിനാൽ എനിക്ക് വ്യക്തിപരമായി മറുപടി പറയാൻ ആവില്ലെന്ന് ഞാൻ മറുപടി പറഞ്ഞു. എങ്കിലും മറ്റാരെങ്കിലും നോർവീജിയൻ ഫോറസ്ട്രി സൊസൈറ്റിയെ സഹായിക്കും. എന്നാൽ കോർഡിനേറ്റർ പദവി എനിക്ക് നൽകാനാണ് അവർ തീരുമാനിച്ചത്. ഞാനത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പിന്നെ ഇതിനുശേഷം ഞാൻ വേറൊരു ജോലിക്കും പോയിട്ടില്ല. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിന് ഊടും പാവും നെയ്യുകയായിരുന്നു എൻ്റെ ജീവിതം. അപ്പോൾ ആവശ്യമായ ധനസഹായം യൂണിഫോമാണ് തന്നത്. 2 ലക്ഷത്തിലധികം അമേരിക്കൻ ഡോളറാണ് ആദ്യ ഗഡുവായി ലഭിച്ചത്. അത്രയും പണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു UN ഏജൻസിയുടെ സഹായം ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിന് കൂടുതൽ സാധുത നൽകി. അതേ തുടർന്ന് കൂടുതൽ സംഘടനകൾ ഞങ്ങൾക്ക് ധനസഹായം നൽകി. ഞാൻ കുറേ സ്ത്രീകളെ സന്നദ്ധ പ്രവർത്തകരായി നിയമിച്ചു. വിത്ത് മുളപ്പിക്കുന്ന ഗ്രാമീണ സ്ത്രീകൾക്ക് സാങ്കേതിക സഹായവും ഉപദേശവും നൽകി. വിത്ത് മുളപ്പിക്കുന്നതിന് നൽകിയിരുന്ന പ്രതിഫലത്തിൻ്റെ കണക്കുകളും അവർ തന്നെയാണ് സൂക്ഷിച്ചത്. അപ്പോൾ കൂമ്പടഞ്ഞു പോകുമായിരുന്നു ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം. അതിനെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധനസഹായം വീണ്ടും തളിരണിയിച്ചു. ഏതാനും തൈച്ചെടി തോട്ടങ്ങളും പെണ്ണുങ്ങളും എന്ന അവസ്ഥയിൽ നിന്ന് ലക്ഷക്കണക്കിന് മരങ്ങൾ നടുന്ന ആയിരക്കണക്കിന് സ്ത്രീകളെ ഉപയോഗിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം മാറി. അപ്പോൾ ഞാനാണെങ്കിൽ രാവും പകലും ഒരു കഴുതയെ പോലെ ഇതിൻ്റെ അകത്ത് പണിയെടുത്തു. അപ്പോൾ അക്കാദമിക വിദ്യാഭ്യാസത്തിലൂടെ എനിക്ക് ലഭിച്ച വിജ്ഞാനം ഞാൻ സാമൂഹ്യ പുരോഗതിക്കാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത എന്നിൽ ബലമായി. അപ്പം ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം പൂർണ്ണമായും ഫലപ്രദമാകണമെങ്കിൽ തൈച്ചെടികൾ മണ്ണിൽ കുഴിച്ചിട്ടത് കൊണ്ട് മാത്രമാകുന്നില്ല, വീണ്ടും ചെടികൾ വളർന്ന് മരങ്ങളാവണമെന്നു എന്നുള്ളത് ഉറപ്പിക്കണം. ഞാൻ മറ്റു പെണ്ണുങ്ങളോട് പറഞ്ഞത്, നിങ്ങളിൽ തൈച്ചെടികൾ വാങ്ങുന്നവർ അത് നടുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്താനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അടുത്ത 6 മാസം അത് നന്നായി വളരുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ സേവനത്തിനുള്ള പ്രതിഫലം തരുന്നത്. ഇന്നും ഗ്രീൻ ബെൽറ്റ് ഈ ഒരു തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ചെടികളോടും മരങ്ങളോടും പെണ്ണുങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നൊരു നിയമം വന്നു. അവർക്കൊക്കെ വീട്ടിൽ നൂറുകൂട്ടം പണികളുണ്ടെങ്കിലും എന്നാൽ മാത്രമേ ഈ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു. 6 മാസത്തിന് ശേഷം എത്ര ചെടികൾ അതിജീവനത്തിൻ്റെ പാതയിലുണ്ടെന്നും നമ്മൾ അറിയണം. അപ്പം വേണമെങ്കിൽ സ്വന്തം ഭർത്താക്കന്മാരെയോ ആൺമക്കളെയോ ഒക്കെ കൂട്ടിക്കൊണ്ട് അവർക്ക് ഈ ചെടികളുടെ നട്ട സ്ഥലങ്ങളിലേക്ക് പോകാം.
ഇത് ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറച്ചുകൂടെ കാര്യക്ഷമമാക്കി. അവരിൽ ചിലരെങ്കിലും വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. മരത്തിൻ്റെ തരങ്ങളൊക്കെ ഞങ്ങൾ അവരെ പഠിപ്പിച്ചു. ഇംഗ്ലീഷിൽ കണക്ക് സൂക്ഷിക്കാനും അവർക്ക് പറ്റിയത് പ്രസ്ഥാനത്തിന് കൂടുതൽ ബലം നൽകി. ക്രമേണ വിത്ത് നടുന്ന പ്രസ്ഥാനം എന്നതിൽ നിന്ന് ആശയങ്ങൾ നടുന്ന പ്രസ്ഥാനമായി ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം മാറി. മാത്രമല്ല, ഗ്രാമീണരൊക്കെ വന്നിട്ട് സ്വന്തം പ്രശ്നങ്ങളും വേദനകളും ഒക്കെ ഒരു മടിയുമില്ലാതെ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിൽ തുറന്ന് പറയാൻ തുടങ്ങി. പൊതുഭൂമിയുടെ അനധികൃതമായ കൈമാറ്റം, പോഷകാഹാരക്കുറവ്, തൊഴിലില്ലായ്മ, അഴിമതി ഇതെല്ലാം ഞങ്ങളുടെ വിഷയങ്ങളായി. ആ പ്രശ്നങ്ങൾക്ക് സ്വയം പരിഹാരം കണ്ടെത്താൻ ഞങ്ങൾ ഗ്രാമീണരെ പ്രേരിപ്പിച്ചു. അപ്പൊ സ്വന്തം ജീവിതസ്ഥിതി മെച്ചപ്പെടുത്താൻ മുന്നോട്ട് തുനിഞ്ഞിറങ്ങിയ സ്ത്രീകൾക്ക് സർക്കാർ എല്ലാം ചെയ്യും എന്നുള്ള മനോഭാവത്തിന് മാറ്റം ഉണ്ടാവുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കലാണ് നമ്മുടെ പരമമായ ലക്ഷ്യമെന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തു. ഇപ്പൊ പൊതുയോഗങ്ങൾ വയ്ക്കുമ്പോൾ സ്വന്തം ഭാഷയിൽ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ എഴുന്നേറ്റ് നിന്ന് അവരവരുടെ പ്രശ്നങ്ങൾ പറയുന്ന വലിയൊരു കാര്യമായിരുന്നു. ഇപ്പൊ ജനാധിപത്യം, മനുഷ്യാവകാശം, ലിംഗാവകാശ പദവി, അധികാര സമവാക്യങ്ങൾ ഇതെല്ലാം ചേർന്ന ഒരു ജനകീയ പ്രസ്ഥാനമായിട്ട് ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം മാറുകയായിരുന്നു. പ്രകൃതി വിഭവങ്ങൾ എങ്ങനെ കാര്യക്ഷമമായും തുല്യമായും സുസ്ഥിരമായും ഉപയോഗിക്കാം എന്ന് കാണിക്കുന്ന തരത്തിലുള്ള പുത്തൻ പരീക്ഷണങ്ങളാണ് കെനിയയിൽ ഉണ്ടായത്. മണ്ണിനെ അമ്മയായി കരുതുന്ന തദ്ദേശ സംസ്കാരത്തിന്റെ ചില അംശങ്ങളെങ്കിലും വർത്തമാനകാലത്തേക്ക് തിരികെ കൊണ്ടുവരാൻ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിനായിട്ടുണ്ട്. കാടുകളെല്ലാം വെട്ടി വെളുപ്പിച്ച ആനക്കൊമ്പിനായും പുലിത്തോലിനായും മൃഗങ്ങളെ കൊന്നൊടുക്കിയ കോളനി ഭരണത്തിന്റെ കറുത്ത ചരിത്രം ഞങ്ങൾ സാധാരണക്കാരെ പഠിപ്പിച്ചു. 1980കളുടെ പകുതിയോടെ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം കെനിയയിൽ എല്ലായിടത്തും പടർന്നു. 2000 സ്ത്രീ സംഘങ്ങൾ വിത്ത് ശേഖരിക്കുകയും തൈച്ചെടികൾ നടുകയും മരങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തു. കാലക്രമേണ 6000 തൈച്ചെടി തോട്ടങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. പതിനായിരക്കണക്കിന് സ്ത്രീകളും പുരുഷന്മാരും അതിൽ പങ്കാളികളായി. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകമായപ്പോഴേക്കും ഏതാണ്ട് 30 ദശലക്ഷം മരങ്ങൾ ഞങ്ങൾ കെനിയയിൽ നട്ടുകഴിഞ്ഞു. അപ്പോൾ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തിന് നാഷണൽ ലെവൽ അല്ലെങ്കിൽ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധ ലഭിച്ചതോടെ ഞങ്ങൾക്ക് ശത്രുക്കളും കൂടി വന്നു. അപ്പോൾ 1985 ഐക്യരാഷ്ട്രസഭ നെയ്റോബിയിൽ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടി. അതിൽ വെച്ച് എനിക്ക് ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് പറയാനായി. അത് അവിടുത്തെ പ്രതിനിധികൾ ഞങ്ങളുടെ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഇതെല്ലാം ഞങ്ങളുടെ സർക്കാരിനെ വീണ്ടും പ്രകോപിപ്പിച്ചു. അപ്പോൾ സംഘടന ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം, അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് NCWK ഗ്രീൻ ബെൽറ്റിനെ കൈയൊഴിയാൻ തുടങ്ങി. അപ്പോൾ രണ്ട് രണ്ട് സംഘടനകളാവുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അങ്ങനെ 1987-ൽ NCWKയിൽ നിന്ന് ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം വേർപിരിഞ്ഞു. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം പിന്നീട് മറ്റൊരു സംഘടനയായി മാറുകയാണ് ചെയ്തത്. അപ്പം മരം നടുന്ന പെണ്ണുങ്ങൾ അംഗങ്ങളായുള്ള സംഘടന നിലനിൽക്കുന്നിടത്തോളം കാലം സർക്കാർ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തെ അതിന്റെ പാട്ടിന് വിട്ടു. പക്ഷേ മരങ്ങൾ അപ്രത്യക്ഷമാവുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ പെണ്ണുങ്ങളോട് വിശദീകരിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യാവകാശങ്ങൾക്കും പരിസ്ഥിതി അവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളാൻ തുടങ്ങിയതോടെ സർക്കാർ ഉദ്യോഗസ്ഥരും പാർലമെന്റ് അംഗങ്ങളും ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയെങ്കിലും തടയിടുക എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ നയം. 9-ലധികം പേർ ഒരു സ്ഥലത്ത് ഒത്തുകൂടുന്ന നിയമവിരുദ്ധമാണെന്നൊരു നയം സർക്കാർ പൊടിതട്ടിയെടുത്തു. ഞങ്ങളുടെ സംഘങ്ങളിലാണെങ്കിൽ 15 മുതൽ 30 വരെയുള്ള ആളുകൾ ഉണ്ട്. അപ്പൊ അയൽക്കാരെ പെണ്ണുങ്ങളോട് സംസാരിക്കാൻ എന്തിനാണ് സർക്കാരിന്റെ അനുമതി എന്ന് അങ്ങനെ ഞാൻ ചോദിച്ചു. അങ്ങനെ ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനവും സർക്കാരും തമ്മിലൊരു തുറന്ന പോരാട്ടം. 1980കളുടെ അവസാന വർഷങ്ങളിൽ കെനിയയിൽ അഴിമതി വർദ്ധിച്ചു. ജനങ്ങൾ കൂടുതൽ അസംതൃപ്തരായി. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ജനകീയ സ്വഭാവം പതുക്കെ പതുക്കെ മാഞ്ഞുപോയി. 1980കളിലും 90കളിലും ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സർക്കാരിന്റെ പല തീരുമാനങ്ങളെയും തുറന്ന് എതിർത്തു. അപ്പൊ ഇത്രയാണ് ഈ വാങ്കിരി മാതായുടെ ആത്മകഥയിൽ നിന്നുള്ള ഭാഗമാണ്. അതിന്റെ 8-ാം അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു പെണ്ണിന്റെ ആത്മകഥ എന്നുള്ള അതിലെ തലകുനിക്കാതെ എന്നുള്ള ആത്മകഥയിലെ അധ്യായം 8 മാറ്റത്തിന്റെ വിത്തുകൾ. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ ഇതിന്റെ ആശയം ഗ്രഹിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.